രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ വനിതാ വാർഡിന്റെ നിർമ്മാണോദ്ഘാടനത്തിൽ വിവാദം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ആരോഗ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസും തയ്യാറാക്കി. എന്നാൽ പിന്നീട് പരിപാടി മാറ്റിവെച്ചു. രാഷ്ട്രീയ ചരടുവലികളുടെ ഭാഗമായാണ് ഉദ്ഘാടനം അനന്തമായി നീളുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ആശുപത്രിയുടെ പ്രവർത്തനം സംബന്ധിച്ച് നിരന്തരം പരാതികൾ ഉയർന്നിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം നിലനിൽക്കെ മന്ത്രിയുടെ പരിപാടി മാറ്റിയത് വിവാദങ്ങൾ ഒഴിവാക്കാനാണെന്നാണ് സൂചന. മന്ത്രിമാർ തമ്മിലുള്ള തർക്കമാണ് ഉദ്ഘാടനം മാറ്റിയതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
രാജാക്കാട്ടെ മുല്ലക്കാനത്ത് സി എച്ച് സി ആശുപത്രിക്ക് ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ് തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം രൂപ അനുവദിക്കുകയും വനിതാ വാർഡ് നിർമ്മാണത്തിന് വേണ്ടി ആ തുക അനുവദിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആകുകയും ചെയ്തു. ഇതുവരെയും അതിൻ്റെ നിർമ്മാണോദ്ഘാടനം നടക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഫണ്ട് ലാപ്സാക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി സി എച്ച് എസ് സിയുടെ ഉദ്ഘാടനം നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുകയും എന്നാൽ ഇരുപത്തി മൂന്നാം തീയതി ഈ ഉദ്ഘാടന പരിപാടി മാറ്റിവെക്കുകയും ചെയ്തു. നമുക്കറിയാൻ കഴിഞ്ഞത് മന്ത്രിമാർ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് ഈ ഉദ്ഘാടന കർമ്മം മാറ്റിവെക്കുവാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. പിന്നോക്ക വികസനത്തിൻ്റെ മന്ത്രി അബ്ദുൾ റബ്ബ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുകയും എന്നാൽ കേരളത്തിൻ്റെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുവാൻ കഴിയാണ്ട് പോകുന്നത്. ഇവിടെ നൂറുകണക്കിന് പരാതികളും പരിപാടികളൊക്കെ ആയിട്ട് പോവുകയും ഇവിടുത്തെ ഇടുക്കി ഉടുമ്പൻചോലയുടെ M L A M M Mani അവറുകളെ ഈ പരാതികളൊക്കെ അറിയിക്കുകയും ചെയ്തു.
മുപ്പത്തിയെട്ട് വർഷം മുൻപ് രാജാക്കാട് മുല്ലക്കാനത്ത് പ്രവർത്തനം ആരംഭിച്ച ഈ ഗവൺമെന്റ് ആശുപത്രിയുടെ ബാലാരിഷ്ടതകൾ ഇതുവരെ മാറിയിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും വിദഗ്ധ ചികിത്സയും കിടത്തി ചികിത്സയും ഇല്ലാത്ത സർക്കാർ ആശുപത്രിയാണിത്. വെള്ളമില്ലെന്ന കാരണം പറഞ്ഞാണ് കിടത്തി ചികിത്സ നിർത്തിയത്. പോളിക്ലിനിക്കും എക്സ്റേ ലാബും പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പിന്നീട് അതും നിർത്തി. ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതാണ് കിടത്തി ചികിത്സ നിർത്താൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അനുവദിച്ച ഫണ്ടാണ്, കേന്ദ്ര ഫണ്ടാണ്. അത് അറുപത് പോയിൻറ്റ് അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ്. നിരവധി തവണ ഇതിൻ്റെ ഉദ്ഘാടനം ഇലക്ഷന് മുമ്പ് മാറ്റി വെച്ചിരുന്നു. അതിനുശേഷം ഈ അടുത്ത ദിവസം തന്നെ ഇത് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇരുപത്തിമൂന്നാം തീയതി ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നതാണ്. ഇടുക്കിയിലെ നിരവധി പരിപാടികളുണ്ട്. അതിൽ ഒന്ന് മുല്ലക്കാനം ഉൾപ്പെടുത്തി രണ്ടായിരം നോട്ടീസ് ഇവിടെ അടിച്ച് അത് വിതരണം ചെയ്തില്ല. അത് എന്ത് കാരണത്താലാണെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. മന്ത്രി പങ്കെടുക്കുന്നില്ലാത്തതുകൊണ്ട് പരിപാടി മാറ്റിവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ നാട്ടിലെ നിരവധി ആയ ആളുകൾക്ക്, അഞ്ച് പഞ്ചായത്തിലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമാകുന്ന ഒരാശുപത്രിയാണിത്. അതേപോലെ ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രി വിട്ട് കഴിഞ്ഞാൽ നടുഭാഗം എന്ന രീതിയിൽ മുല്ലക്കാനം ആശുപത്രി ഉപയോഗിക്കാവുന്നതാണ്. ഇവിടുന്ന് ഇല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് വീണ്ടും നെടുങ്കണ്ടത്ത് പോകണം. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചികിത്സ കിട്ടേണ്ട ഏറ്റവും ഒരു നല്ല ആശുപത്രിയാണ് ഇത്. നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ് അത്യാവശ്യം.
സാമൂഹ്യാരോഗ്യ കേന്ദ്രമായി അപ്ഗ്രേഡ് ചെയ്തെങ്കിലും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫ് പാറ്റേണാണ് ഇവിടെ ഇപ്പോഴുമുള്ളത്. രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇവിടെ സ്ഥിരമായുള്ളത്. സമീപകാലത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു താൽക്കാലിക ഡോക്ടറെയും എൻ ആർ എച്ച് എം വിഭാഗത്തിൽ ഒരു ഡോക്ടറെയും നിയമിച്ചിട്ടുണ്ട്. എന്നാൽ കിടത്തി ചികിത്സയും വിദഗ്ധ ചികിത്സയും ആരംഭിക്കുന്നതിന് കൂടുതൽ സ്ഥിരം ഡോക്ടർമാരെയും നഴ്സിംഗ് സ്റ്റാഫുകളെയും നിയമിക്കണം. നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ മുല്ലക്കാനത്തെ സാമൂഹ്യാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്യുമെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇക്കൂട്ടർ തങ്ങളുടെ വാഗ്ദാനവും മറന്നു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനു മാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീൻ്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.